ಮೊನಪಣ್ಣ നമ്മളൊരു കടുവാള് എല്ലാ ജനങ്ങൾ കേരള ജനങ്ങളും എനിക്കൊരു കടുവാൾ അങ്ങനെ അതിൽ ಮೊನಪಣ್ಣ അർജുൻ്റെ അമ്മ അച്ഛ എല്ലാം എനിക്ക് കടുവാളായിട്ട് കാണും. എല്ലാ കേരള ജനങ്ങളും പ്രസ് മീഡിയക്കും എല്ലാവർക്കും ഞാൻ നന്ദി പറയാം.
ഹായ് ഹലോ ഫ്രണ്ട്സായ bulletmanu ആണ്. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം മലയാളികളായിട്ടുള്ള ആർക്കും വിശദീകരണത്തിൻ്റെ ആവശ്യമില്ല. ഒരു വർഷമാണ്. കഴിഞ്ഞ ജൂലൈ 16 രാവിലെ 8:30 മണിക്ക് സംഭവിച്ചിട്ടുള്ള ഒരു ചെറിയ മണ്ണിടിച്ചിൽ കേരളത്തെ ആകെ 73 ദിവസത്തോളം കരയിപ്പിച്ചിട്ടും പ്രാർത്ഥനയിൽ നിർത്തിയിട്ടും ഹൃദയത്തെ വളരെയധികം വേദനിപ്പിച്ചിട്ടും മനസ്സ് വിതുമ്പിയിട്ടും അമ്പലത്തിലേക്കും അതുപോലെ തന്നെ മറ്റ് നേർച്ചകളും നിസ്കാരപ്പായിലിരുന്ന് ഉമ്മമാരും ഉസ്താദുമാരും അതുപോലെ തന്നെ ചെറിയ പിഞ്ചു മക്കളും എല്ലാവരും പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന ഒരു ദുരന്തത്തിൻ്റെ ഒന്നാം വാർഷികമാണ്. മറക്കാൻ സാധ്യതയില്ല ജനങ്ങളാരും. 11 പേരുടെ മരണത്തിനിടയാക്കിയ ഈ ഒരു സംഭവം നടന്നിട്ട് ഇന്നേക്ക് ഒരു വർഷമാണ്. ആ ഒരു സ്ഥലത്താണ് ഷിരൂരിൽ ഈ ഒരു മണ്ണിടിച്ചിൽ നടന്നിട്ടില്ല, നമ്മുടെ പ്രിയ സഹോദരൻ നഷ്ടപ്പെട്ടിട്ടുള്ള ആ ഒരു സ്ഥലത്താണ് ഇപ്പം നിൽക്കുന്നത്. ഇതിൻ്റെ ഭാഗങ്ങൾ ഏകദേശം ഇന്നും അതുപോലെ തന്നെ ഉണ്ട്, മാറ്റങ്ങൾ വരുത്തിയിട്ടില്ല. റോഡ് വൺ വേ ആയിട്ട് തന്നെ തുടർന്ന് പോകുന്നുണ്ട്, ഒന്നും മാറ്റം വരുത്തിയിട്ടില്ല. അതുപോലെ തന്നെ ആ ഒരു സ്ഥലം ഇന്നും പിന്നെ മണ്ണ് മാറ്റിയിട്ടില്ല. കുറച്ച് മണ്ണുകളൊക്കെ മാറ്റിയിട്ടുണ്ട്. ബാക്കി പുഴേൻ്റെ സെൻട്രലായിട്ട് പകുതി മണ്ണുകൾ കാണാം. പിന്നെ അതുപോലെ തന്നെ പുഴേൻ്റെ ഭാഗങ്ങളൊക്കെ അതുപോലെ തന്നെ ഗംഗാവലി പുഴ വളരെ ശാന്തമായിട്ടൊഴുകുകയാണ്. നമുക്കറിയാം, ഒരുപാട് ആളുകൾ മനാഫ് എന്ന ഒരു മഹാവ്യക്തിയുടെ ജീവിതം മാറ്റിമറിച്ചിട്ടുള്ള ഈശ്വർ മാൽപ്പെ എന്നൊരു വ്യക്തിയെ നമുക്ക് പരിചയപ്പെടുത്തിയ ഈ ഒരു ദുരന്തം, ഈശ്വർ മാൽപ്പൻ്റെ മക്കൾക്ക് ചികിത്സ കൊടുക്കാൻ സാഹചര്യമായിട്ട് ദുരന്തം, അതുപോലെ തന്നെ ആ ഒരു സഹോദരനെയും കുടുംബത്തെയും നമുക്ക് മനസ്സിലാക്കി തന്ന കുടുംബം, ഒരു തീരാ ദുഃഖത്തിൻ്റെ കഥ ഇന്ന് ഒരു വർഷം തികയുകയാണ്. ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ ഒരേ ഒരു മനുഷ്യന് വേണ്ടിയിട്ട് പ്രാർത്ഥനയിൽ മുഴുകിയിട്ടുള്ള ദിവസങ്ങളായിരുന്നു. 73 ദിവസങ്ങൾക്ക് ശേഷം നമുക്ക് ജീർണിച്ച ഒരു ശരീരമാണ് ലോറിക്കിടയിൽ നിന്ന്. ആ ലോറിയും ഇന്നും ജനങ്ങൾ മറന്നിട്ടില്ല. ഒരു വർഷം കഴിയുമ്പോഴും നമുക്കത് മറക്കാനാവാത്തതാണ്. എത്ര പെട്ടെന്ന് ഈ ഒരു വീഡിയോ കാണുമ്പോൾ പലരും ചിന്തിച്ച് കാണും ചിലപ്പോൾ എത്ര പെട്ടെന്നാണ് ഒരു വർഷം കഴിഞ്ഞു പോയതെന്ന്, അല്ലെങ്കിൽ ഒരു വർഷമായോ. ജൂലൈയിലെ പേമാരിയിൽ ഒരു നേരം വിശ്രമിക്കാൻ വേണ്ടിയിട്ട്, അന്നത്തിന് വേണ്ടി, കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് അന്നത്തിന് വേണ്ടി ഇറങ്ങിയ ഒരുപാട് ആളുകൾ, ഒരു നമ്മുടെ കേരളത്തിലെ ഒരു സുഹൃത്ത് മാത്രമല്ല, അതുപോലെ തന്നെ 11 പേര് ഈ ഒരു ഭാഗത്തായിരുന്നു. നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു ആൽമരത്തിന്റെ മരവും ഈ പുഴയിലുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്താണ് നമ്മുടെ ലക്ഷ്മണന്റെ ചായക്കട, ലക്ഷ്മണനും ഭാര്യയും 2 മക്കളും. അതുപോലെ ഈ നായ ഇന്നും ഇവിടെ ഉണ്ട് കേട്ടോ. ആ നായ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. 2 നായകളും പശുക്കളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ആ നായ എന്നും അതിന്റെ ഓർമ്മകൾക്കാണോ എന്നറിയില്ല, ഇന്നും ഈ ഇവിടെ സ്ഥിരമായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ വരുന്ന സമയത്തും ആ നായ ഇവിടെ കിടക്കുന്നുണ്ട്. നമ്മളൊക്കെ വേദനിപ്പിച്ചിട്ടില്ല. മൃഗമാണെങ്കിലും മനുഷ്യനാണെങ്കിലും ഒക്കെ ജീവനാണല്ലോ. അതുകൊണ്ട് ഈ ഒരു ഭാഗത്തെ വീഡിയോ ദൃശ്യങ്ങൾ നിങ്ങളിലേക്ക് കാണിക്കുക, അതൊന്ന് ആ ഒരു ഓർമ്മ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈശ്വർ മാൽപ്പേൻ്റെ വീഡിയോ നമ്മൾ ഇന്നലെ പോസ്റ്റ് ചെയ്തിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകും. ആ കുടുംബത്തെയും അത് ജീവിതം മാറ്റിമറിച്ച കഥ എല്ലാം ഒരു തീരാ നോവായിട്ട് ഇന്ന് നമ്മളൊക്കെ മനസ്സിൽ, കേരളത്തിന്റെ കേരളീയരുടെ മനസ്സിലുണ്ട്. ആർക്കും മറക്കാൻ പറ്റാത്തൊരനുഭവമായിരുന്നു. കാരണം ഇത്രത്തോളം കേരള മനസ്സിനെ നടുക്കിയ അല്ലെങ്കിൽ കേരള മനസ്സുകളെ പ്രാർത്ഥനയിൽ മുഴുകിച്ച ഒരു സംഭവം ചിലപ്പോൾ ഒരു പക്ഷേ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ല. അത്രയും തീരാ ദുഃഖത്തിലായിരുന്നു. നമ്മളൊരു സഹോദരന് വേണ്ടിയിട്ട് നാടും പിന്നെ നാട്ടുകാരും ജനങ്ങളും പ്രവാസികളായിട്ട് നമ്മളെ സുഹൃത്തുക്കളും എല്ലാവരും ഓരോരുത്തരും ഞാൻ പറഞ്ഞു, സോഷ്യൽ മീഡിയ വഴി, അതായത് ഏതൊക്കെ മീഡിയ വഴിയാണോ നമുക്ക് വാർത്തകൾ കിട്ടുന്നത്, അതുപോലെ നേരം വെളുക്കുമ്പോഴും രാത്രിയാകുമ്പോഴും എന്തായി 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 എന്ന് ആലോചിച്ച് നിന്നിരുന്നൊരു സമയം അല്ലേ? കിട്ടുമോ, നഷ്ടപ്പെട്ടോ, എന്താ ഒലിച്ചു പോയോ, അല്ലെങ്കിൽ എവിടെയാണ് എന്നുള്ള ഒരു ആശങ്കയിലായിരുന്നു. അതിനൊക്കെ ഒരു വിരാമമായിക്കൊണ്ട് നമുക്ക് നമ്മുടെ സഹോദരന്റെ ബോഡി കിട്ടി, എല്ലാവരും സമാധാനമായി. അതുപോലെ തന്നെ ഇനിയും 2 ബോഡികൾ ഈ ഒരു പുഴയിലുണ്ട്, വാഹനത്തിന്റെ അവശിഷ്ടങ്ങളുണ്ട്, ഇത് കാണാൻ പറ്റുന്നുണ്ടാവും. ഗംഗാവലി പുഴ ഇതുപോലെ ആയിരുന്നില്ല അന്ന്, നിറഞ്ഞു കവിഞ്ഞിരുന്നു ഒരു പക്ഷേ. അതുപോലെ അങ്ങേ ഭാഗത്തായിട്ടുള്ള ആളുകൾ, 5-8 വീടുകൾ, അതിന്റെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചതാണ്. അന്നും 7-8 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ബോഡികളൊക്കെ ഈ പുഴയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഗംഗാവലി പുഴയും ശിരൂരെന്ന നാടും അല്ലെങ്കിൽ അങ്കോള എന്ന ഈ ഒരു സ്ഥലവും ആർക്കും മറക്കാൻ പറ്റാത്തതാണ്. കോഴിക്കോട്ടുകാരനായിട്ടില്ല ഒരു മനാഫ് എന്ന ഒരു മരക്കച്ചവടക്കാരനെ കേരളത്തിലെ ജനങ്ങളാകെ നെഞ്ചിലേറ്റാൻ എന്താ പറയുക കാരണമായിട്ടുള്ള ഒരു ദുരന്തമായിരുന്നു. അതുപോലെ നമ്മളെ സഹോദരനെ എല്ലാവരും ഓർമ്മിക്കാൻ ഇങ്ങനെ ഒരു ഡ്രൈവർ, കേവലം ഒരു ഡ്രൈവർ എന്നുള്ള നിലക്ക് അന്നം തേടി ജോലിക്കിറങ്ങിയിട്ടുള്ള മനുഷ്യനെ കേരളമാകെ ഓർത്തിട്ടുള്ള ആ ഒരു മനുഷ്യന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുള്ള ദിവസങ്ങൾ, ഇതിന്റെ രാത്രങ്ങൾ. അതുപോലെ തന്നെ മറ്റുള്ളവർ ഇതിൽ ഇവിടെ ചായ കച്ചവടം ചെയ്തിരുന്നവരെ ഓരോരുത്തരെയും, അത് ഏത് നാട്ടുകാരായാലും എന്തായാലും ഏത് ജാതിയിൽപ്പെട്ടതാണെങ്കിലും എല്ലാവരും മനുഷ്യന്മാരായിരുന്നു. അതിനൊക്കെ ഒരു സാക്ഷ്യം വഹിച്ചിട്ടുള്ള സ്ഥലമാണ് ഈ ഒരു മണ്ണിടിച്ചിൽ നടന്ന സ്ഥലം.
ഞാൻ അന്ന് ഇതിൻ്റെ യഥാർത്ഥ രൂപം അങ്ങേ കര നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു. പല മാധ്യമ പ്രവർത്തകരും അത് പറയാൻ മടിച്ചപ്പോൾ ഞാൻ അന്ന് പറഞ്ഞിരുന്നു, അതായത് ഇതിൻ്റെ മുകളിലൂടെ ആയിട്ട് പിന്നെ ഈ ഒരു മണ്ണിടിച്ചിൽ നടന്ന സ്ഥലത്തുള്ള ഒരു 3 ഫേസ് ലൈന് ഇതിലെ കടന്നു പോകുന്നുണ്ട്. മണ്ണിടിയുന്നതോട് കൂടിയിട്ട് ഈ 3 ഫേസ് ലൈന് പുഴയിലേക്ക് വീഴുകയും അതുപോലെ തന്നെ രണ്ടോ മൂന്നോ നാലോ ഗ്യാസ് സിലിണ്ടറുകൾ, ഗ്യാസ് വണ്ടികൾ ഈ ഗംഗാവലി പുഴയുടെ ആഴങ്ങളിലുണ്ടായിരുന്നു. അതിലേക്ക് ഈ പിന്നെ ഇത് ഈ ലൈന് മറിഞ്ഞു വീഴുകയും വെള്ളത്തിൽ ഒരു സ്ഫോടനം സംഭവിക്കുകയും ചെയ്തിട്ട് അങ്ങേക്കരയിൽ 8ഓളം വീടുകളും അതുപോലെ തന്നെ 1-2 മനുഷ്യന്മാരും നമുക്ക് ഇവർക്ക് ഈ നാടിന് നഷ്ടപ്പെട്ടിരുന്നു. അതൊക്കെ നമ്മൾ കാണിച്ചതായിരുന്നു. കാരണം ഒരു മണ്ണിടിച്ചിൽ കൊണ്ട് മാത്രം ഇത്രത്തോളം ഇതിൻ്റെ ആഘാതം എത്ര എന്നുള്ളത് ഇവിടെ വരുമ്പോൾ മനസ്സിലാവും. കാരണം ഇത്രത്തോളം മണ്ണുകൾ ഈ ഒരു പുഴയുടെ സെൻറ്ററിലേക്ക് ഏകദേശം 200 മീറ്ററോളം വീതി, 250 മീറ്ററോളം വീതിയിലേക്ക് ഗംഗാവലി പുഴേൻ്റെ സെൻട്രലായിട്ട് പോയിട്ട് ഈ മണ്ണ് നിൽക്കണമെങ്കിൽ അത്രത്തോളം ഈ ഒരു മണ്ണിടിച്ചിൽ ഉണ്ടാവും. കാരണം ഇത് വീഡിയോ ദൃശ്യങ്ങളിൽ നിങ്ങൾക്ക് എത്രത്തോളം പ്രതിഫലിപ്പിക്കാൻ പറ്റുമെന്നറിയില്ല. കാരണം ഈ ഭാഗത്തൊക്കെ റോഡ് പണി നടക്കുന്നതേ ഉള്ളൂ. അശാസ്ത്രീയമായ രീതിയിൽ റോഡ് പണി നടന്നിട്ടുള്ള ചെറിയ പരാതികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഇതിൻ്റെ സെൻട്രലായിട്ട് ഈ ഒരു മലകളിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്നത് കാണാൻ പറ്റുന്നുണ്ടാവും. അതുപോലെ തന്നെ ഇതിൻ്റെ സെൻട്രൽ റോഡ് ഈ NH 66, അതായത് നാഷണൽ ഹൈവേ പിന്നെ കന്യാകുമാരിയിൽ നിന്ന് പൻവേലിലേക്ക് പോകുന്ന 1600 കിലോമീറ്ററിൻ്റെ ഇടയിലില്ല ഈ karnataka-യിലൂടെ കടന്നു പോകുന്ന ഈ നാഷണൽ ഹൈവേയിലാണ് ഈ മണ്ണിടിച്ചിൽ നടന്നിട്ടുള്ളത്. കുറഞ്ഞ ഭാഗങ്ങൾ മാത്രം, ഏകദേശം ഒരു അര കിലോമീറ്ററിൽ മാത്രമാണ് ഈ ഒരു സംഭവം നടന്നിട്ടുള്ളത്. പക്ഷേ അത് ഒരു നാടിനെയും അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്ത് തന്നെ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ karnataka-യിലും ഈ ഒരു പ്രതിഫലനം ഉണ്ടായിരുന്നു. അന്നത്തെ ആളുകളും ഒരുപാട് പിന്നെ യന്ത്ര സാമഗ്രികൾ, അതുപോലെ തന്നെ മറ്റ് മിലിറ്ററി, അതുപോലെ പിന്നെ ജനസേവകർ, സാമൂഹ്യ പ്രവർത്തകർ, രാഷ്ട്രീയ നേതാക്കൾ എല്ലാവരും ഈ ഒരു സ്ഥലത്തുണ്ടായിരുന്നതൊക്കെ നമുക്കറിയാം. അതൊക്കെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെയൊക്കെ അതേപോലെ തന്നെ ഉണ്ട്. അന്ന് മണ്ണ് മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു സിംഗിൾ ലൈനായിട്ടാണ് പോണത്. പിന്നെ അതുപോലെ തന്നെ റോഡിൻ്റെ പണി പകുതിയായിട്ട് നിൽക്കുകയാണ്. ഓക്കെ, ഏതായാലും ഇനി ഇങ്ങനെ ഒരു ദുരന്തം നമ്മുടെ നാട്ടിൽ സംഭവിക്കാതിരിക്കട്ടെ, മറ്റൊരു അർജുൻ ആവർത്തിക്കാതിരിക്കട്ടെ എന്നുള്ളത് വളരെയധികം പ്രത്യാശിക്കുക, പ്രാർത്ഥിക്കുക.